ഇന്ത്യൻ ഭരണഘടന എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇത് എന്താ പറയാ, പെട്ടെന്നൊരു ദിവസം ഉണ്ടായ ഒന്നല്ല.
അല്ലേ അല്ല.
ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പല ഭരണഘടനകളിൽ നിന്നുമൊക്കെ ശ്രദ്ധിച്ച് തിരഞ്ഞെടുത്ത ആശയങ്ങൾ ചേർത്ത് വെച്ചാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
നമ്മുടെ കയ്യിലുള്ള ഈ രേഖകൾ വെച്ച് ഈ അടിസ്ഥാന ആശയങ്ങൾ എവിടെന്നൊക്കെയാണ് വന്നതെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കിയാലോ?
തീർച്ചയായും. അതൊരു വെറും കോപ്പിയടി ആയിരുന്നില്ല. ലോകത്തുള്ള നല്ല ഭരണഘടനാ തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അത് നമ്മുടെ ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് എങ്ങനെ ചേരുമെന്ന് നോക്കി ആവശ്യമായ മാറ്റങ്ങളോടെ ഉൾപ്പെടുത്താനുള്ള ഒരു വലിയ ശ്രമം തന്നെയായിരുന്നു അത്.
ശരിയാണ്.
ഇതിലേറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു സ്രോതസ് അത് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. നമ്മുടെ ഫെഡറൽ ഘടന, ഗവർണറുടെ ഓഫീസ്, പിന്നെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു രൂപം, പബ്ലിക് സർവീസ് കമ്മീഷനുകൾ, ഇതൊക്കെ പ്രധാനമായും അവിടുന്നാണ് വന്നത്. എന്നാലും ബ്രിട്ടീഷ് ഭരണഘടനയുടെ ഒരു സ്വാധീനം അത് വളരെ വലുതുതന്നെയാണല്ലേ? പാർലമെന്ററി ജനാധിപത്യം എന്ന നമ്മുടെ അടിസ്ഥാനം തന്നെ അതാണല്ലോ.
അതെ അതെ. പാർലമെന്ററി സമ്പ്രദായം, പിന്നെ ഈ നിയമവാഴ്ച എന്ന ആശയം, നിയമനിർമ്മാണത്തിനുള്ള നടപടിക്രമങ്ങൾ, ഒറ്റ പൗരത്വം, ക്യാബിനറ്റ് സിസ്റ്റം.
ആ ക്യാബിനറ്റ് സിസ്റ്റം.
പിന്നെ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം, പാർലമെന്ററി അംഗങ്ങൾക്കുള്ള പ്രത്യേകാവകാശങ്ങൾ, നമ്മുടെ ഈ ദ്വിമണ്ഡല സഭയില്ലേ, ലോക്സഭയും രാജ്യസഭയും, അതും ബ്രിട്ടീഷ് മാതൃകയാണ്. നമ്മുടെ ഭരണത്തിന്റെ ഒരു നട്ടെല്ലെന്ന് പറയാവുന്ന കാര്യങ്ങൾ.
ശരി, അപ്പോ ഈ ഭരണപരമായ ഘടന ബ്രിട്ടനിൽ നിന്ന്. പക്ഷെ പൗരന്മാരുടെ അവകാശങ്ങളുടെ കാര്യത്തില് നമ്മൾ അമേരിക്കൻ ഭരണഘടനയിലേക്കാണോ കൂടുതൽ നോക്കിയത്? ഈ മൗലികാവകാശങ്ങൾ ഇത്ര വ്യക്തമായി എഴുതി ചേർക്കേണ്ട ആവശ്യമെന്തായിരുന്നു?
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ബ്രിട്ടീഷ് സിസ്റ്റത്തിൽ ഈ അവകാശങ്ങളൊന്നും അങ്ങനെ എഴുതി വച്ചിട്ടില്ല. അതൊക്കെ പാരമ്പര്യമായി വരുന്നതാണ്. പക്ഷേ നമുക്കീ കൊളോണിയൽ ഭരണത്തിന്റെ അനുഭവങ്ങളുണ്ടല്ലോ.
അതുകൊണ്ട് പൗരന്മാരുടെ അവകാശങ്ങൾ ഭരണഘടനയിൽ തന്നെ വ്യക്തമായി ഉറപ്പായിട്ട് എഴുതിവെക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അമേരിക്കൻ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സ് അതിനൊരു നല്ല മാതൃകയായി.
ഓഹോ. അതോടൊപ്പം തന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യം, ജുഡീഷ്യൽ റിവ്യൂ, അതായത് നിയമങ്ങൾ ഭരണഘടനാപരമാണോ എന്ന് പരിശോധിക്കാനുള്ള കോടതിയുടെ അധികാരം.
ആ, അത് പ്രധാനമാണല്ലോ.
അതെ. പിന്നെ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള രീതി, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമം, വൈസ് പ്രസിഡന്റ് എന്ന പദവി, ഇതൊക്കെ അമേരിക്കൻ മാതൃകയാണ്.
അപ്പോ സർക്കാരിന്റെ ഒരു ചട്ടക്കൂട് ബ്രിട്ടനിൽ നിന്നും പൗരന്റെ അവകാശങ്ങൾ അമേരിക്കയിൽ നിന്നും. ഇനി അയർലൻഡിൽ നിന്നുള്ള ഈ നിർദ്ദേശക തത്വങ്ങൾ, അതായത് DPSP, അതിന്റെ കാര്യമോ? അതും പ്രധാനപ്പെട്ടതല്ലേ?
തീർച്ചയായും. DPSP എന്ന് പറയുന്നത് രാഷ്ട്രം മുന്നോട്ടു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ലക്ഷ്യങ്ങളും തത്വങ്ങളുമാണ്. ഇത് കോടതി വഴി നടപ്പാക്കാൻ പറ്റില്ലായിരിക്കാം.
പറ്റില്ല.
എന്നാലും നിയമമുണ്ടാക്കുമ്പോഴും സർക്കാർ നയങ്ങൾ രൂപീകരിക്കുമ്പോഴും ഇതൊരു വഴികാട്ടിയാണ്.
ഈ ഒരു ആശയം അത് നമ്മൾ അയർലൻഡിൽ നിന്നാണല്ലോ എടുത്തത്.
അതെ.
അതുപോലെ രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്ന രീതി, പിന്നെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ രീതിയും ഐറിഷ് ഭരണഘടനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്.
ഇനി കാനഡയുടെ കാര്യം നോക്കിയാലോ? അവിടെ നിന്നുള്ള സ്വാധീനവും വലുതാണെന്ന് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ശക്തമായ കേന്ദ്ര സർക്കാർ എന്ന ആശയം. അതെന്തായിരുന്നു അതിന്റെ പിന്നിൽ?
അത് അന്നത്തെ സാഹചര്യത്തിൽ രാജ്യം വിഭജിക്കപ്പെട്ട സമയത്ത് രാജ്യത്തിന്റെ ഒരുമയും ശക്തിയും നിലനിർത്താൻ നല്ല ശക്തമായ ഒരു കേന്ദ്രം വേണമെന്ന് ഭരണഘടനാ ശില്പികൾക്ക് തോന്നി. അപ്പോൾ കനേഡിയൻ ഭരണഘടനയിലെ പോലെ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും അധികാരം പങ്കുവെക്കുമ്പോഴും ഈ അവശിഷ്ട അധികാരങ്ങൾ,
അതായത് ലിസ്റ്റിൽ പെടാത്ത വിഷയങ്ങൾ.
അതെ, ആ വിഷയങ്ങളിലുള്ള അധികാരം കേന്ദ്ര സർക്കാരിന് തന്നെ കൊടുത്തു. അതുപോലെ സംസ്ഥാന ഗവർണർമാരെ കേന്ദ്രം നിയമിക്കുന്ന രീതി, സുപ്രീം കോടതിയുടെ ഉപദേശക അധികാര പരിധി, ഇതൊക്കെ കനേഡിയൻ മോഡലാണ്.
ശരി ശരി.
ഇനിയിപ്പോ ഓസ്ട്രേലിയയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഓർക്കണം. അതായത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെ നിയമമുണ്ടാക്കാൻ പറ്റുന്ന വിഷയങ്ങളുടെ ലിസ്റ്റ്.
ആ, കൺകറന്റ് ലിസ്റ്റ്.
അതുപോലെ വ്യാപാരത്തിനും വാണിജ്യത്തിനുമുള്ള സ്വാതന്ത്ര്യം, പിന്നെ പാർലമെന്റിലെ രണ്ട് സഭകളും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടായാൽ ഒരുമിച്ച് കൂടാനുള്ളൊരു സംയുക്ത സമ്മേളനമില്ലേ?
ആ.
ആ വ്യവസ്ഥയും ഓസ്ട്രേലിയയിൽ നിന്നാണ്.
പലയിടത്തുനിന്നും എടുത്തിട്ടുണ്ടല്ലേ? ഈ അടിയന്തരാവസ്ഥ സമയത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നൊരാശയം ജർമ്മനിയിൽ നിന്നും പിന്നെ മൗലിക കർത്തവ്യങ്ങൾ സോവിയറ്റ് യൂണിയനിൽ നിന്നും എടുത്തു എന്നതും രസകരമാണ്. പലതരം സാഹചര്യങ്ങളെ നേരിടാൻ ഭരണഘടനയിൽ തന്നെ വ്യവസ്ഥകളുണ്ട്.
തീർച്ചയായും. ജർമ്മനിയുടെ പഴയ വെയ്മർ ഭരണഘടനയിൽ നിന്നാണ് അടിയന്തരാവസ്ഥയിൽ ചില മൗലിക അവകാശങ്ങൾ താൽക്കാലികമായി നിർത്താനുള്ള ആശയം വന്നത്. പിന്നീട് കൂട്ടിച്ചേർത്ത മൗലിക കർത്തവ്യങ്ങളും നമ്മുടെ ആമുഖത്തിൽ പറയുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി എന്ന ആശയവും പഴയ സോവിയറ്റ് യൂണിയന്റെ ഭരണഘടനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്.
ഫ്രാൻസിൽ നിന്നാണല്ലോ റിപ്പബ്ലിക് എന്ന വാക്കും ആമുഖത്തിലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആദർശങ്ങളും വന്നത്, അല്ലേ?
അതെ.
ദക്ഷിണാഫ്രിക്കയിൽ നിന്നോ? അവിടെയൊന്നും എന്തെങ്കിലും?
ഉണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് നമ്മൾ പ്രധാനമായും എടുത്തത് ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള നടപടിക്രമങ്ങളാണ്. അതും പിന്നെ രാജ്യസഭ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതിയും. ജപ്പാനിൽ നിന്നാണ് നിയമത്താൽ സ്ഥാപിതമായ നടപടിക്രമം, അതായത് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന ആശയം.
ഓഹോ.
ഒരാളുടെ ജീവനോ സ്വാതന്ത്ര്യമോ എടുക്കണമെങ്കിൽ നിയമം പറയുന്ന നടപടിക്രമം കൃത്യമായി പാലിച്ചിരിക്കണം എന്നർത്ഥം.
അപ്പോ ഇത് വളരെ വ്യക്തമാണ്. ഇന്ത്യൻ ഭരണഘടന എന്നത് ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള നല്ല ആശയങ്ങളെടുത്ത് നമ്മുടെ നാടിന് ചേർന്ന രീതിയിൽ തുന്നിച്ചേർത്ത ഒന്നാണ്.
ശരിയാണ്. ഈ പല ഉറവിടങ്ങളെക്കുറിച്ച് അറിയുന്നത് നമ്മുടെ ഭരണഘടന എത്ര ആഴത്തിലുള്ളതാണെന്നും അതുണ്ടാക്കിയവരുടെ കാഴ്ചപ്പാട് എത്ര വിശാലമായിരുന്നുവെന്നും മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ബാക്കിയുണ്ട്.
എന്താണത്?
ഇത്രയധികം പലയിടങ്ങളിൽ നിന്ന് ആശയങ്ങൾ കടം കൊണ്ടിട്ടും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അതിന്റേതായ ഒരു വ്യക്തിത്വവും തനിമയും എങ്ങനെ നിലനിർത്താൻ സാധിക്കുന്നു? ഇതൊന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കും.